Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾക്ക് വളരെ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ബ്രഡ് പക്കോഡ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ബ്രെഡ് പക്കോടയ്ക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് 2 പൊട്ടറ്റോ ഞാനിവിടെ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് മാഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ സവാള ഒന്ന് കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടിയാണ്. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരല്പം നാരങ്ങ നീരാണ് കേട്ടോ. ഒരു പുളിരസം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ആംചൂർ പൗഡർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരല്പം കസൂരി മേത്തിയാണ്. ഇത് നമുക്കറിയാം ഉലുവയുടെ ഇല ഉണക്കിപ്പൊടിച്ചതാണ്. മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാവും. എനിക്കിപ്പോൾ മല്ലിയില കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബ്രെഡ് പക്കോടയ്ക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. ബ്രെഡ് പക്കോടയ്ക്കുള്ള ബാറ്റർ തയ്യാറാക്കാനായിട്ട് 3/4 കപ്പ് കടലമാവാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തീരെ നൈസായിട്ട് പൊടിച്ച് നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ്. നല്ലൊരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫില്ലിങ്ങിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതിയാവും. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഫില്ലിങ്ങിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇട്ടാൽ മതിയാവും. ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കഴിഞ്ഞ് നല്ല ഒരു തിക്ക് ബാറ്ററാക്കി എടുക്കാം. ഒട്ടും കട്ട കെട്ടാതെ വേണം കേട്ടോ മാവൊന്ന് റെഡിയാക്കാനായിട്ട്.
ഇതുപോലെ ഒരു വിസ്ക് വെച്ച് റെഡിയാക്കുകയാണെങ്കിൽ ഒട്ടും കട്ട കെട്ടാതെ തന്നെ നമുക്ക് ബാറ്റർ റെഡിയായി കിട്ടും. അല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ബ്രെഡ് പക്കോടയ്ക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. പക്കോട തയ്യാറാക്കാനായിട്ട് 6 സ്ലൈസ് ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ബ്രെഡിനുള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ട്രയാങ്കിൾ ഷേപ്പിലോ അല്ലെങ്കിൽ സ്ക്വയർ ആയിട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കിയ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ വേണം ഉപയോഗിക്കാനായിട്ട്, വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട. സ്റ്റൗ ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. മുകളിലോട്ട് അല്പം ചൂടായ എണ്ണയൊന്ന് കോരി ഒഴിക്കാം. മുകൾ ഭാഗം അപ്പോൾ പെട്ടെന്നായി കിട്ടും, അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കോരി മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം നമുക്ക് ഈ പക്കോട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അടുത്ത പീസ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരി മാറ്റാം. ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.